ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ കാണിക്കുന്നത് കുമ്പളങ്ങ വെച്ചിട്ടുള്ളൊരു കറിയാണ്, അതും ചിക്കൻ കറിയുടെ ടേസ്റ്റിൽ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ആറല്ലി വെളുത്തുള്ളി എന്നിവ ചതച്ചിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഈ ഒരു പരുവത്തിൽ വഴന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതും കൂടി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴന്ന് കഴിയുമ്പോൾ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ആ പാത്രത്തിൽ തന്നെ അല്പം എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് ഒരു കറുവാപ്പട്ട, ഒരു തക്കോലം, മൂന്ന് നാല് ഗ്രാമ്പു, അര ടീസ്പൂൺ പെരിഞ്ചീരകം എന്നിവയിട്ട് അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതും ഏകദേശം ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് ആ പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കണം. ഇനി ഈ പാത്രത്തിലേക്ക് ഒരു കപ്പ് കുമ്പളങ്ങ അരിഞ്ഞതാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂണ്, അതുപോലെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുത്ത കുമ്പളങ്ങായി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം ആ പാനിൽ തന്നെ ഒരു കപ്പ് തേങ്ങ ഇട്ട് ഒന്ന് ചെറുതായി ഒന്ന് വറുത്തെടുക്കാം. അതിൽ ജലാംശം ഒന്ന് പോയാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കൊന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വറുത്ത് വെച്ചിരിക്കുന്ന ഈ തേങ്ങയിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന തക്കാളി, സബോള, അതുപോലെ പെരിഞ്ചീരകം, ഗ്രാമ്പു, കറുവപ്പട്ട അതെല്ലാം കൂടി ചേർന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി മറ്റൊരു പാൻ അടുപ്പത്ത് വെച്ചതിലേക്ക് ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അല്പം കടുക്, അതുപോലെ ഉള്ളി ഇതെല്ലാം ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറൊന്ന് കഴുകി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ എന്തേരം വെള്ളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി അരച്ചെടുത്തുകൊണ്ട് നന്നായിട്ട് കുറുകി വരും. ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന കുമ്പളങ്ങ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അടച്ചു വെച്ച് നമുക്കിതൊന്ന് അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം.
ഇതാ നന്നായിട്ട് നമ്മുടെ കുമ്പളങ്ങ വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ ചാറെല്ലാം പറ്റി നന്നായിട്ട് കുറുകി. ഇനി ചാറ് നീണ്ട രീതി വേണമെങ്കിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ചോറിൻ്റെ ഒപ്പം കഴിക്കാനായതുകൊണ്ട് ഒത്തിരി ചാറ് വേണ്ട. അതുകൊണ്ട് ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കുമ്പളങ്ങ കറിയാണ്. ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Thanks for watching.